ഇന്നത്തെ കിടിലൻ ഐറ്റം കേട്ടോ, കപ്പയും ബോട്ടിയും. അത് നമ്മൾ കപ്പ തോല് പൊളിച്ച് നല്ല വൃത്തിയാക്കി വെക്കാനുള്ള പ്ലാനിങ്ങില്ല കേട്ടോ. അങ്ങനെ കപ്പ വെട്ടിങ്ങാണ്ട് പാത്രത്തിലാക്കി നല്ല വൃത്തിയോലെ കെയ്യിങ്ങാണ്ട് നല്ല വൃത്തിയോലെ ചെറുത് മുഴുവനെ അരിയണം കേട്ടോ. എന്നിട്ട് നല്ല അടുപ്പത്ത് വെക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അത് വെച്ച് കഴിഞ്ഞ് നമ്മൾ ബോട്ടിൻ്റെ ഒരു പരിപാടി തുടങ്ങണം. ചട്ടി വെച്ച്, ആ ചട്ടി വെച്ച് ചട്ടി ചെറുങ്ങനെ ചൂടായി വന്ന് അതിലേക്ക് നമ്മൾ ഓയിൽ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കുറച്ച് കൊടുക്കുക. ശുദ്ധമായ വെളിച്ചെണ്ണ കൊടുത്ത് അതൊക്കെ കാത്തിരിക്കുക ഒന്ന് ചൂടാകുന്നവരെ. അങ്ങനെ നമ്മളെല്ലാം അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം മുഴുവൻ റെഡിയാണ് ഇവിടെ. അതാ എല്ലാം റെഡി കേട്ടോ. ആ അരിഞ്ഞു വെച്ച സാധനത്തിൽ നമ്മൾ വെളുത്തുള്ളി ഫസ്റ്റ് ഇട്ടിട്ട് പിന്നെ മുളക് ഇട്ട് കൊടുക്കുക. അങ്ങനെ മുളക് ഇട്ടെടുത്ത് അങ്ങനെ ചെറിയൊരു പരുവാകുമ്പം അടുത്ത സാധനങ്ങൾ നമ്മൾ ആഡ് ചെയ്യേണ്ടതാണ്. നല്ല വാടി കിട്ടണം, നല്ല കൊടുക്കാൻ കഴിയും, നല്ല ടേസ്റ്റിൽ നമ്മൾ വെക്കാൻ കഴിയും കേട്ടോ. നല്ലോണം ഒരു ചെറിങ്ങനെ ഒരു മൂപ്പായി വരണം കേട്ടോ. ഇഞ്ചി നമ്മൾ ലാസ്റ്റ് ഇട്ടാൽ ഇഞ്ചി നമ്മൾ ഫസ്റ്റ് കൊടുക്കരുത് കേട്ടോ. ചെറുങ്ങനെ മൂപ്പായി വരണം, നല്ല നല്ല ഉഷാറായി നല്ലോണം ഇളക്കണം കേട്ടോ. ഇളക്കാൻ വിട്ടു പോയി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും, കരിഞ്ഞു പോകാൻ പാടില്ല. അല്ല, മൂത്ത് വരണ്ട ഉണ്ടല്ലേ, ഒരു പരുവത്തിലായില്ലേ, ആ പരുവത്തിൽ കാത്തിരിക്കുക. ഇനി നമുക്ക് എന്താക്കണം, നമ്മളിവിടെ തക്കാളി ഉള്ളി എന്ന രണ്ട് സാധനങ്ങൾ ആഡ് ചെയ്യണം. അതും ചെറുങ്ങനെ വാടി കിട്ടണ്ടോ. തക്കാളി ഉള്ളി ആ രണ്ട് ഐറ്റംസ് ഇട്ടിട്ട് നല്ല വാട്ടുക. കുറച്ച് മതി, തോനെ തോനിട്ട് അതിൻ്റെ ടേസ്റ്റ് പോകും, മധുരം വരും. മധുരം വരാൻ പാടില്ല. നല്ല ഇളക്കി കൊടുക്കട്ടോ. അടി പിടിക്കാൻ ശ്രദ്ധിക്കണം, അടി പിടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറുക. നല്ല ഇളക്കി കൊടുക്കുക അല്ലേ. നമ്മൾ ആഡ് ചെയ്യട്ടെ, മല്ലിപ്പൊടി കുറച്ച് കൊടുക്കുക, ഒരു 3 സ്പൂണ് മല്ലിപ്പൊടി. അതുപോലെ തന്നെ കുരുമുളക് പൊടി, വേറെ ഒരു സാധനം വേണ്ട കേട്ടോ. കുരുമുളക് പൊടി ആഡ് ചെയ്യണേ, ശകലം തട്ടി കൊടുക്കുക. കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. നല്ല ഇളക്കി കൊടുക്കണം. അടി പിടിക്കാൻ വളരെ ശ്രദ്ധിക്കണം, അടി പിടിക്കാൻ പാടില്ല, നമ്മൾ കറുത്ത കളർ വരും. അതിലാണ് നമുക്ക് കുറച്ച് അടി പിടിക്കാതിരിക്കാൻ നമ്മൾ ബോട്ടി പുഴുങ്ങിയ വെള്ളമുണ്ട്, അത് ആ വെള്ളം ഇതിൽ ആഡ് ചെയ്യണം. ഇത് നമ്മൾ ബോട്ടി പുഴുങ്ങി വെച്ചാണ്. ബോട്ടി പുഴുങ്ങുമ്പോൾ നമ്മൾ ചെയ്തത് പറഞ്ഞാൽ ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രമേ കൊടുത്തിയുള്ളൂ കേട്ടോ, കുറച്ച് മല്ലിപ്പൊടി. അപ്പോൾ നമ്മൾ ആ വെള്ളം കുറച്ച് ആഡ് ചെയ്ത് അപ്പോൾ ബോട്ടിയാണ് നമ്മളതാ ബോട്ടി കൊടുത്തെടുക്കുകയാണ്. അങ്ങനെ ബോട്ടി കൊടുത്തിങ്ങനെ നല്ല ഇളക്കണം. നല്ല ഇളക്കിയിട്ട് ഒരു 2-3 കരുവേപ്പിൻ്റെ ഇല, അപ്പോൾ മല്ലിച്ചപ്പ്, പുതിന രണ്ടും കുറച്ച് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് അധികം വരും. നല്ല ഇളക്കി കൊടുക്കുക.
ഒരു കുറഞ്ഞൊരു മസാല പിടിക്കുന്ന വരെ ഒന്ന് ചെറുങ്ങനെ വേവിക്കുക, മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കുക. അങ്ങനെ നമ്മൾ ഇതിൽ കൊടുത്ത് കിട്ടും വേറെ രണ്ട് ചെറിയ ജീരകം, വലിയ ജീരകം എന്നീ സാധനങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. അങ്ങനെ മൂടി വെക്കുക. അങ്ങനെ മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അങ്ങനെ നമ്മളെ ബോട്ടി റെഡി ആട്ടുമ്പോൾ അതുപോലെ തന്നെ നല്ല പുഴുങ്ങിയ കപ്പ നമ്മൾ വറവിട്ടിരിക്കുന്നത്, ആ ടേസ്റ്റ് ഭയങ്കര. നമ്മളൊന്ന് കഴിക്കുന്നത് നോക്കാതെ ടേസ്റ്റ് നോക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ആ ബോട്ടി ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും എന്താ കുഴമ്പ് സാധനം ഇങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് പണിയാണ്. നോക്കിയാൽ ഒരു മൂന്നോ നാലോ പ്ലേറ്റും ഇടുക, അതിൻ്റെ വഴിയൊക്കെ നമ്മളത് കപ്പ പുഴുങ്ങിയിട്ട് ഇട്ടാലേ വമ്പ പരിപാടി. നോക്കിയാൽ ഒരു രണ്ടോ സ്പൂൺ ഇട്ടുക. ഇത് നമ്മളെ കള്ള് ഷാപ്പിൽ ഉണ്ടാക്കുന്ന അതേ മോഡൽ നമ്മൾ ഉണ്ടാക്കി കേട്ടോ. നമ്മൾ കണ്ടോളി, ഇത് കഴിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് വരും. നോക്കിയാ കഴിച്ചു നോക്കുക. വമ്പ ടേസ്റ്റാട്ടോ, എടുക്കണ്ടേ, പക്ഷേ ചൂടറിയാണ്ട്
അങ്ങനെ ഭയങ്കര എരിവ് കേട്ടോ. അങ്ങനെ നമ്മൾ കപ്പ കഴിച്ച് അപ്പോൾ ഒരു പൊറാട്ട ഉണ്ട്, പൊറാട്ട ചാമ്പിയൊക്കെ അങ്ങനെ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പോകുക കേട്ടോ. ബോട്ടിയും പൊറാട്ടയും ഭയങ്കര കോമ്പിനേഷൻ കേട്ടോ, അതിങ്ങ് എടുക്കും. ആ എന്താ പരിപാടി. അങ്ങനെ നമ്മളിവിടെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഇപ്പോൾ അടുത്ത വീഡിയോക്ക് കാത്തിരിക്കും.